ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്‌റാഅ്-മിഅ്റാജ് യാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിരവധി കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഉമ്മത്തിന് പാഠമാവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുഭവങ്ങൾ, കണ്ട കാഴ്ചകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിരവധി കാഴ്ചകൾ. മുത്തുനബി യാത്രക്കിടയിൽ ഒരു വിഭാഗം ആളുകളെ കണ്ടു. എന്താണ് അവരുടെ പ്രത്യേകത? അവരുടെ കയ്യിൽ മൂർച്ചയേറിയ ഒരു കത്രികയുണ്ട്. ആ കത്രിക ഉപയോഗിച്ച് അവർ സ്വന്തം നാക്കും മൂക്കും മുറിച്ചു മാറ്റുന്നു. രക്തം ധാരധാരയായി ഒഴുകുന്നു, വേദന കൊണ്ട് പുളയുന്നു. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മുത്തുനബി ചോദിച്ചു, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ഇതാരാണ് ജിബ്രീലേ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാതൊരു നിയന്ത്രണവുമില്ലാതെ നാവുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നവരാണിവർ. സുബ്ഹാനല്ലാഹ്. ഒരു നിയന്ത്രണവും ഇല്ലാതെ ഹറാമായ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കും. മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് പറയുക, നമീമത്ത് പറയുക. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. നിരന്തരം ഈ അവസ്ഥ തുടർന്നുകൊണ്ടിരിക്കും. ഒരിക്കൽ മുറിച്ചു മാറ്റിയാൽ അതിൻ്റെ വേദന അവസാനിച്ചാൽ വീണ്ടും നാവ് യഥാർത്ഥ രൂപത്തിലാകുന്നു, വീണ്ടും മുറിക്കുന്നു, വീണ്ടും വേദന കൊണ്ട് പൊളയുന്നു, വീണ്ടും യഥാർത്ഥ രൂപത്തിലാകുന്നു. ഇങ്ങനെ അവ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്. മറ്റൊരു മനുഷ്യനെ കണ്ടു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. അയാളുടെ സമീപത്ത് ഇരുമ്പിന്റെ കൊളുത്തുമായി മറ്റൊരാൾ നിൽക്കുന്നു. അയാൾ ഈ മലർന്നു കിടക്കുന്നയാളുടെ കവിളിന്റെ ഒരു വശത്ത് കൊളുത്തി വലിക്കുന്നു. അഴുതുമില്ല. ആ വലിക്കൽ കൊണ്ട് അയാളുടെ പിരടി വരെ കീറുന്നു. ശേഷം മറ്റേ കവിളിലും കൊളുത്തി വലിക്കുന്നു. ആ ഭാഗവും പിരടി വരെ കീറുന്നു. ഒരു വശം കീറുമ്പോഴേക്ക് മറ്റേ വശം കൂ കൂട്ടപ്പെട്ടിട്ടുണ്ടാകും, യഥാർത്ഥ രൂപത്തിലായിട്ടുണ്ടാകും. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. മൻ ഹൗലാഇ ജിബ്രീൽ, ഇതാരാണ് ജിബ്രീലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണിത്. കളവ് അനാവശ്യമായി കളവ് പ്രചരിപ്പിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗമൊക്കെ വർദ്ധിച്ച കാലത്ത് എന്തും ഏതും രസത്തിന് വേണ്ടിയോ അല്ലാതെയോ ഒക്കെ പ്രചരിപ്പിക്കുന്ന കാലം, കളവൊരിക്കലും നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ഉറപ്പുള്ളത് മാത്രമേ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. കളവ് പ്രചരിപ്പിച്ചാൽ ഇതുപോലെയുള്ള ശിക്ഷ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഇസ്‌റാഅ്-മിഅ്റാജ് നമുക്ക് വലിയ പ്രതീക്ഷയാണ്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഈ മനോഹരമായ യാത്രയെക്കുറിച്ച് ഇനിയും നമുക്ക് ഒരുപാട് പഠിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.